Hello, welcome back to my YouTube channel. അപ്പോൾ ഇതാ സാരി ഒക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു 8:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ വൈകിട്ടാണ് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ ആറാട്ടാണ്. മുൻപൊക്കെ ഞാൻ ആറാട്ടിന് കുളിച്ചായിരുന്നു കേട്ടോ. ഇപ്പോൾ ലാസ്റ്റ് ഒരു 2 കൊല്ലമായിട്ട് ഞാൻ കുളിക്കുന്നില്ല ആറാട്ടിന്. എന്തായാലും ഇപ്രാവശ്യം ഞാൻ കുളിക്കുന്നില്ല കേട്ടോ. അപ്പം അച്ഛൻ കുളിക്കുന്നുണ്ട്. അച്ഛൻ എല്ലാ കൊല്ലവും കുളിക്കും കേട്ടോ നാട്ടിലുണ്ടെങ്കിൽ. അപ്പോൾ ദാ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട് പോകാനായിട്ട്. ഇതെൻ്റെ പുതിയ സാരിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഈസി ആയിട്ട് നമുക്ക് ഉടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല റേറ്റും കുറവാണ്. ഞാൻ കല്യാൺ സാരീസിന് മേടിച്ച സാരിയാണ് കേട്ടോ. ഞാൻ ബ്ലൗസ് റെഡിമെയ്ഡ് ബ്ലൗസാണ് കേട്ടോ ഇട്ടേക്കുന്നത്, വെൽവെറ്റിൻ്റെ. മുടി ഞാൻ പോണിറ്റെയിൽ കെട്ടിയിട്ടുണ്ട്, ഒരു ജുമുക്ക ഇട്ടിട്ടുണ്ട്.
അധികം ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം വേഗം വണ്ടിയിൽ കയറാൻ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചിനൊക്കെ വീഡിയോ കോൾ ചെയ്ത് നമ്മൾ കുറച്ച് ലേറ്റായി പോയി. എന്തായാലും നമ്മളിതാ മൂന്നാളും വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഞാൻ ചന്ദനക്കുരൊക്കെ തൊട്ടിട്ട്, ചന്ദനല്ല സോറി, ഭസ്മം തൊട്ടിട്ടുണ്ടായിരുന്നു വൈകിട്ട് പോണേ മുൻപായിട്ട് കേട്ടോ. വണ്ടി നമ്മൾ പാർക്ക് ചെയ്തത് പടിഞ്ഞാറേ നടയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് തന്നെ കണ്ടത് ദാ ഈ ഒരു ഉണ്ണിക്കണ്ണനെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് ഏതോ ഗ്രൂപ്പുകാർ സെറ്റ് ചെയ്തേക്കണതാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോണ വഴിയിൽ ഫുൾ ഇങ്ങനെ മാല ബൾബൊക്കെ, അതും നല്ല കളറ് മാറി മാറി ഇതാവണ മാല ബൾബായിരുന്നു കേട്ടോ. പടിഞ്ഞാറ് നടയിൽ നിന്ന് ശരിക്കും നമ്മുടെ അമ്പലത്തിലോട്ട് കയറുമ്പോൾ കുറച്ചും കൂടി നല്ല ഭംഗിയിലാണ് കേട്ടോ മാല ബൾബ്. അതും ഇങ്ങനെ എന്താ പറയുക മാറിയിട്ടാണ് കേട്ടോ കളറൊക്കെ വരുന്നത്. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതാണ് കേട്ടോ സംഭവം. ഇതിങ്ങനെ കളർ ഇങ്ങനെ ചേഞ്ച് ആവണതാണ് കേട്ടോ. ഓരോ നടയിലും ഇതേപോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഫസ്റ്റ് കണ്ടത് കേട്ടോ, പടിഞ്ഞാറേ നടയിലുള്ളതാണിത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിങ്ങനെ കളർ ഇങ്ങനെ മാറി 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 വരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കാണ് കേട്ടോ. അമ്പലത്തിൻ്റെ അടുത്ത് ഇങ്ങനെ എത്താറാകുമ്പോഴേക്കും തിരക്ക് കൂടി കൂടി വരികയായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഭയങ്കര തിരക്കാണ് കേട്ടോ. ആറാട്ട് കുളിക്കാൻ വന്നവർ കുറേ പേരുണ്ടായിരുന്നു. അതിൻ്റെ ചെറിയ ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ചെറിയ ക്യൂ ആയിരുന്നു കേട്ടോ, പക്ഷെ ആ ഒരു നേരത്ത് ഭയങ്കര വലിയ ക്യൂ ആയിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ എഴുന്നള്ളത്ത് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അത് കുറച്ച് നമ്മൾ അമ്പലം ഒരു മുക്കാൽ ഭാഗം റൗണ്ട് ചെയ്തിട്ടാണ് പോയത്. നല്ല തിരക്കായിരുന്നു. ഇതിൻ്റെയും തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ നിന്നു. ഭഗവാൻ ഉത്സവത്തിന് ആറാട്ട് കുളിക്കാൻ പോണതിന് മുൻപായിട്ട് എഴുന്നള്ളുക ഇത് ഇതിന് പറയാൻ തോന്നുന്നുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും എഴുന്നള്ളത്തെന്നാണ് ഞാൻ കേട്ടേക്കണത്. അപ്പോൾ എഴുന്നള്ളുകയാണ് കേട്ടോ. അപ്പോൾ അതാ 5 ആനകളും നടുക്കത്തെ ആനയുടെ മേലാണ് ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം ഉള്ളത് കേട്ടോ, സ്വർണ്ണ വിഗ്രഹം ഉള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത് തന്നെ കാണാൻ പറ്റി, പ്രാർത്ഥിച്ചു. കുറേ പേരുണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ എല്ലാം നല്ല എന്താ പറയുക, നല്ല സേഫായിട്ട് തന്നെ എല്ലാം സെക്യൂരിറ്റീസ് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. 5 ആനകൾ ചില സമയത്ത് ഒരു ഒറ്റ ലൈനിൽ നിൽക്കണ കണ്ടു, ചില സമയത്ത് ആനകൾ ബാക്കിലായിരുന്നു കേട്ടോ. 5 ആന തന്നെയാണോ അതോ 6 ആനയാണോ എന്നൊരു ചെറിയ സംശയം, 5 തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും 5 ആനകളും ചില സമയത്ത് ഇങ്ങനെ ഒറ്റ ലൈനിൽ നിൽക്കുന്നുണ്ടായിരുന്നു, ചില സമയത്ത് ഒരാന ബാക്കിലോട്ട് ഇറങ്ങിയിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിൽക്കാൻ നമുക്ക് അത്രയും അവിടെ സ്ഥലമുള്ളൂ. അപ്പോൾ ഇതാ നടുക്കത്തെ ആനയുടെ മേലെ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം ഉണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ കളറുള്ള വിഗ്രഹമാണ്. ഈ സമയത്തൊക്കെയാണ് നമുക്ക് ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം അടുത്തുനിന്ന് കാണാൻ പറ്റണത്. അതുപോലെ തന്നെ നമ്മൾ പഴുക്കാമണ്ഡപം കാണാൻ രാത്രി പോവാറുണ്ട്. ആ സമയത്തും ഇതുപോലെ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം നമുക്ക് അടുത്ത് കാണാനായിട്ട് പറ്റും കേട്ടോ. എന്തായാലും ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട രീതിയിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നല്ല തിരക്കാണ്. പിന്നെ കുറേ പേര് വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ പറയുക, തിരക്കെന്ന് പറഞ്ഞാൽ അത്രയും തിരക്കാണ് കേട്ടോ. ഉന്തും തള്ളൊക്കെ ആയിരുന്നു ഗുരുവായൂരപ്പനെ നേരിട്ട് അത്രയും അടുത്ത് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഗുരുവായൂരപ്പൻ്റെ എഴുന്നള്ളത്തൊക്കെ കണ്ടിട്ട് ആ തിരക്കിൽ നിന്ന് മാറിയിട്ടോ. കാരണം നമ്മൾ രാത്രിയത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഡിന്നർ. സോ എന്തെങ്കിലുമൊക്കെ ഇവിടുന്ന് ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നേരെ പോയത് ഗുരുവായൂരുള്ള ആര്യാസിലേക്കാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ തിരക്കിൽ നിന്ന് മാറിയപ്പോൾ തന്നെ ഭയങ്കര ആശ്വാസമായിട്ട്. ആ തിരക്കിനിടയിൽ മുടിയൊക്കെ പിടിച്ച് ആരോ വലിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മുടിയൊക്കെ വേർത്ത് ഒട്ടിയിട്ട് ഇങ്ങനെ മേത്ത് ഇങ്ങനെ ഒട്ടിയിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ, അത്രയും വേർത്തിട്ട്. ഞാൻ എന്തോ ഒരു നല്ല കോമഡി പറഞ്ഞിട്ട് നടക്കുകയാണ് കേട്ടോ. ആ സമയത്ത് എല്ലാവർക്കും ആ കോമഡി ഇഷ്ടമായി തോന്നുന്നു. അച്ഛനും അമ്മയും നെയ് റോസ്റ്റാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞാൻ ഫ്രൈഡ് റൈസും ചില്ലി കോപ്പി ആയിരുന്നു. അവർ നെയ് റോസ്റ്റ് ഓർഡർ ചെയ്തു. നെയ് റോസ്റ്റ് ഭയങ്കര പേപ്പർ പോലത്തെ നെയ് റോസ്റ്റ് ആയിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ അവർ ചപ്പാത്തി ഓർഡർ ചെയ്തു. ഞാൻ ആ ഒരു ഫ്രൈഡ് റൈസ് കുറച്ച് കഴിച്ചു കേട്ടോ, പകുതി കഴിച്ചു. പകുതി അച്ഛനും അമ്മയ്ക്കും ഷെയർ ചെയ്ത് കൊടുത്തു കേട്ടോ. എനിക്കിവിടുത്തെ ഫുഡ് കുഴപ്പമില്ലായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു. നെയ് റോസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ ഭയങ്കര എന്താ പറയുക, ലൈറ്റാണ് കേട്ടോ, പേപ്പർ നെയ് റോസ്റ്റ് എന്നൊക്കെ പറയില്ലേ. പിന്നെ അച്ഛനും അമ്മയും അവിടെ നിന്ന് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തില്ല. ഞാനൊന്നും കുടിച്ചില്ല കേട്ടോ, എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ആ സമയത്താണ് ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്. എന്തെങ്കിലും ചോദിച്ചു, എന്തെങ്കിലും കോഫി എന്തെങ്കിലും വേണോ? അപ്പോൾ ഞാനൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഫ്രൈഡ് റൈസ് ഇഷ്ടമായി കേട്ടോ, നല്ല ഫ്രൈഡ് റൈസാണ്. പിന്നെ ഞാൻ റൈസ് കുറച്ച് കുറച്ചിട്ടുണ്ട്, അത് കാരണം ഞാൻ പകുതിയേ കഴിച്ചുള്ളൂ. ബാക്കി ഞാൻ അവർക്ക് കൊടുത്തു കേട്ടോ, എനിക്കിഷ്ടമായി. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ആര്യാസിൽ. സാധാരണ ആര്യാസിൽ തിരക്ക് കുറവാണ് ഉണ്ടാവാറുള്ളത്. ഞങ്ങൾ പോണ സമയത്ത് ഇന്നെന്തോ നല്ല തിരക്കുണ്ടായിരുന്നു. സമയം എനിക്ക് തോന്നുന്നു 9:45 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. നേരെ പോണത് ഇനി നമ്മൾ ഗുരുവായൂർ പുതിയ ഗോപുര നടല്ലേ, ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ പോണത്. നടന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് വയ്യാണ്ടായി. അതാണ് ഇങ്ങനൊരു നടത്തം എൻ്റെ. എന്തായാലും നമ്മൾ നടന്നിട്ട് പുതിയ ഗോപുര നടയിലേക്ക് പോവുകയാണ്. എൻ്റെ കയ്യിലൊരു കവർ കണ്ടോ, കവറിൽ അച്ഛൻ്റെ മുണ്ടും തോർത്തൊക്കെയാണ് കേട്ടോ. അച്ഛനെ ആറാട്ട് കുളിക്കാനുള്ള സംഭവങ്ങളാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്നത് ആ കിഴക്കേ നടയിലെത്തിയിട്ടുണ്ട്. പുതിയ ഗോപുര നടയിലാണ് കേട്ടോ അത്. നല്ല ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഇവിടുത്തെ ഈ നടയുടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫുൾ കളർഫുള്ളാണ് ഇപ്രാവശ്യം. തിരക്ക് കണ്ടോ നിങ്ങൾ? ഇപ്പം സമയം 10:10 കഴിഞ്ഞിട്ടുണ്ട്, 10:15 കഴിഞ്ഞിട്ടുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ. തിരക്ക് എന്ന് പറഞ്ഞാൽ അമ്മാതിരി തിരക്കാണ്. ആറാട്ട് കുളിക്കാൻ പോകുന്നവരുണ്ട്, ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാണാൻ വന്നവരുണ്ട്, അമ്പലത്തിൽ കയറി തൊഴാൻ വന്നവരുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. കിഴക്കേ നടയത്തെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആണ് കേട്ടോ ഇത്. ഇത് എനിക്ക് ഇഷ്ടമായിട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നല്ല കളർഫുള്ളാണ്. ഇങ്ങനെ ഓരോ കളേഴ്സ് ഇങ്ങനെ കുറച്ച് എന്താ പറയുക, റെഡ് കുറച്ചുണ്ട്, ഗ്രീൻ കുറച്ചുണ്ട്, ബ്ലൂ കുറച്ചുണ്ട്, പിങ്ക് കുറച്ചുണ്ട്, അങ്ങനെയായിട്ട് മിക്സ് ആക്കിയിട്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. മാല ബൾബും അതിനനുസരിച്ച് തന്നെയായിരുന്നു കേട്ടോ. നല്ല തിരക്കാണ്. നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, 2-3 പേരെ സംസാരിച്ചു കുറച്ച് പേരോടൊക്കെ. അതിനുശേഷം ദാ അവിടെ കിഴക്കേ നടയിൽ അമ്പലത്തിനോട് അടുത്തെത്തുമ്പോഴേക്കും ദാ ഇതുപോലെ ആനയുടെ സ്റ്റാച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് 2 കുട്ടിയാനകളും അതുപോലെ തന്നെ ഒരു വലിയ ആനയായിരുന്നു. അപ്പോൾ ആ വലിയ ആനയുടെ മേലെ ആരും കയറുന്നില്ല, പക്ഷെ കുട്ടിയാനകളുടെ മേലെ കുറേ കുട്ടികൾ കയറുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കയറാൻ പാടുന്നൊന്നും അറിയില്ല, എന്തായാലും അവർ കയറി ഫോട്ടോ എടുക്കുന്നൊക്കെ ഉണ്ട്. ഞാൻ അവരുടെ മുന്നിൽ, അതായത് സ്റ്റാച്ചുവിന് മുൻപിലായിട്ട് ബെഞ്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ ദാ എൻ്റെ അടുത്തൊരാൾ ഉണ്ണിക്കണ്ണൻ, ആ ഒരു ഗേറ്റിൻ്റെ ആ ഒരു പിക്ചർ. അച്ഛൻ ആറാട്ട് കുളിക്കാൻ പോയിട്ടുണ്ട്. അപ്പം ഞാനും അമ്മയും ഒരു സൈഡിൽ അങ്ങോട്ട് ഇരുന്നു കേട്ടോ. കാരണം നല്ല തിരക്കാണ്, കൂട്ടം തെറ്റാൻ നല്ല ചാൻസ് ഉണ്ട്. നമുക്കിടയ്ക്ക് ഇതുപോലെ കൂട്ടം തെറ്റിയിട്ടുള്ള കാരണം നമ്മൾ ഒരുമിച്ചിരുന്നു കേട്ടോ. അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല ആ സമയത്ത് പോയിട്ട്. പിന്നെ നമ്മൾ നേരെ ദാ പടിഞ്ഞാറ് നടയിലേക്ക് തന്നെ എത്തി. കാരണം നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തേക്കണത് നമ്മുടെ ചെമ്പേ അക്കാദമിയുടെ അടുത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കണത്. നല്ല ബ്ലോക്കാണ് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യാനൊന്നൊരു സ്ഥലം തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ചെമ്പൈയുടെ അവിടെ ക്ലാസ് എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് അവിടെ ഒരു സ്ഥലം ഉണ്ടെന്ന് നമുക്കറിയാം പാർക്ക് ചെയ്യാൻ പറ്റണത്. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ പോയിട്ടാണ് കേട്ടോ പാർക്ക് ചെയ്തത്.
ആ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് വന്നു കേട്ടോ. ഞാൻ ആറാട്ട് കുളിച്ചില്ല കേട്ടോ, അച്ഛൻ കുളിച്ചിട്ടുണ്ടായിരുന്നു. വേർത്തൊട്ടി അങ്ങനെയായിരുന്നു കേട്ടോ അവസ്ഥ. മുടിയൊക്കെ നോക്കിയ ബാക്കിലൊക്കെ ഭയങ്കരമായിട്ട് ഒട്ടിട്ടോ. ഇത് തിരക്കിനിടയിൽ ആകെ പൊന്തി നാശമായതാണ് മുടി. നല്ല തിരക്കായിരുന്നു, നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. എനിക്ക് ഇപ്രാവശ്യം എന്തോ കൂടുതൽ തിരക്കുള്ള പോലെ തോന്നി. കുറേ പേരെ കണ്ടു, കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, സംസാരിച്ചു. പിന്നെ എനിക്ക് എൻ്റെ സാരി ഇഷ്ടമായി കേട്ടോ, നല്ല സാരിയാണ്. എനിക്ക് ഇനി ഒരു ഷൂട്ടുണ്ട് നാളെ. ചിലപ്പോൾ ഞാൻ ഈ സാരി എടുത്തിട്ടായിരിക്കും ഷൂട്ട് ചെയ്യാം. അതൊരു ജ്വല്ലറിയുടെ ആണ് കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെട്ടു. കുക്കുനെ കണ്ടോ, നമ്മൾ പോകുമ്പോൾ കൂട്ടിലാക്കിയിട്ടാണ് പോയത്. ഇറങ്ങിക്കോ പുറത്തേക്ക്, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഇത് വാൽ തുറന്ന് കിടക്കണോ? ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, പുറത്തിറങ്ങ. പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ പെയിന്റ് അടി നടക്കുകയാണ്. കണ്ടോ എൻ്റെ റൂമിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറിയത്. ഫുൾ വൈറ്റ് ആയിരുന്നു എൻ്റെ റൂം. ഇതാ ഇപ്പോൾ മഞ്ഞ നീലൊക്കെ ഇട്ടിരിക്കുകയാണ്. ഫുൾ പെയിന്റ് അടിയാണ് വീട് മൊത്തം, കല്യാണത്തിൻ്റെതായ കാരണം. അത് കാരണം തന്നെ റൂമൊക്കെ ഭയങ്കര അലമ്പാണ് കേട്ടോ. റൂം മാത്രമല്ല, മൊത്തത്തിൽ വീട് അലമ്പായിട്ടിരിക്കുകയാണ്. ഒരു റൂമിൽ പെയിന്റ് അടിക്കാൻ അവിടുത്തെ സാധനങ്ങളെല്ലാം കൂടിയിട്ട് വേറെ റൂമിലാക്കും, ഈ റൂമിൽ പെയിന്റ് അടിക്കാൻ ഇവിടുത്തെ സാധനം കൂടിയിട്ട് ആ റൂമിലാക്കും, അങ്ങനെ ഇട്ട് നിൽക്കുകയാണ് കേട്ടോ. ഷിഫ്റ്റിംഗ് ആണ് ഫുള്ള്. അപ്പോൾ ഇനിയും കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളെ ഡൈനിങ് ഹാളും കിച്ചണാണ്. സോ അവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കണം. അപ്പോൾ നെക്സ്റ്റ് ഇപ്പോൾ അതാണ് ക്ലീനിങ്. ഇപ്പോൾ സമയം 11:45 ഇന്നലെയും ഞങ്ങൾ നേരം വൈകിട്ടാണ് കിടന്നത്. ഇന്നലെ എന്തായിരുന്നു നേരം വൈകിയത്? ഇന്നലെ എന്തോ നേരം വൈകിട്ടോ. മിനിഞ്ഞാന്നും നേരം വൈകിട്ടാണ് കിടന്നത് ഗുരുവായൂർ പോയിട്ട്. ഇന്നും നേരം വൈകിട്ടാണ് കിടക്കാൻ പോണത്. എനിവേ ഞാൻ കിടക്കട്ടെ, എന്തായാലും ക്ലീനിങ് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങും. അപ്പോൾ ഈ ഒരു വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all.